വന്യമൃഗ സംരക്ഷണം വനത്തിൽ മാത്രമാക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം. നാട്ടിലേക്കിറങ്ങി വിളകൾ തിന്നുന്ന മൃഗങ്ങൾ നമ്മുടേതാകണം. ഇതായിരുന്നു പഴയ ചരിത്രം. ഇത് ആവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് അതിജീവന യാത്രയ്ക്ക് ബത്തേരിയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വനനിയമങ്ങളിൽ കാലാനുസൃതമായ മാറ്റം വരുത്തേണ്ടതുണ്ട്. രൂക്ഷമായ വന്യമൃഗശല്യം കാരണം കൃഷി ഉപേക്ഷിച്ച് കർഷകർ ഓടിപ്പോകേണ്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. കാർഷിക വിഭവങ്ങളുടെ വിലക്കുറവും കൃഷിനാശവും ഉൽപാദന ചെലവ് ഗണ്യമായി വർദ്ധിച്ചതും കർഷകരുടെ ജീവിതം നരകതുല്യമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി അതിജീവനത്തിനുള്ള പോരാട്ടമാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അസംഷൻ ഗ്രൗണ്ടിൽ നിന്ന് റാലിയായി എത്തിയ അതിജീവന യാത്രയ്ക്ക് ശേഷം സ്വതന്ത്ര മൈതാനിയിലാണ് സമ്മേളനം നടന്നത്. ഡോക്ടർ ഫാദർ ജോസഫ് പരുമൽ ഉദ്ഘാടനം ചെയ്തു. ബത്തേരി ഫൊറോന പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജീവ് കൊച്ചുപറമ്പിൽ, സെക്രട്ടറി ഗ്ലാഡിസ് ചെറിയാൻ, രൂപതാ ഡയറക്ടർ ഫാദർ ജോബി മുക്കാട്ടുകാവുങ്കൽ, ജേക്കബ് ബത്തേരി തുടങ്ങിയവർ സംസാരിച്ചു. മലനാട് ന്യൂസ്, ബത്തേരി.